ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഏത്തപ്പഴം കൊണ്ട് ഒരു നാല് മണി പലഹാരമാണ്. കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്ന ഈ പലഹാരം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനു വേണ്ടി മൂന്ന് ഏത്തപ്പഴം ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് കറുത്ത പഴമല്ല, പച്ചപ്പുള്ള പഴവുമല്ല, അതിന് ഇടയ്ക്കുള്ള നല്ല പഴുത്ത നല്ല മഞ്ഞ കളറിലുള്ള പഴമാണ്. ഇതൊരു പത്ത് മിനിറ്റ് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കാം. ഇനി നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഒരു മൂന്ന് ഏലക്ക തൊലി കളഞ്ഞിട്ട് കൊടുക്കാം. നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് ഒന്ന് പൊടിച്ചെടുക്കണം. ഇതൊന്ന് പൊടിച്ചുകൊണ്ട് വരാം. ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ പഴം വെന്തിട്ടുണ്ട്. ഇനി അതിൻ്റെ തൊലി കളഞ്ഞ് ഒന്ന് ആറാൻ വെക്കാം. ഒന്ന് തണുത്തതിന് ശേഷം അതിൻ്റെ അതിനെ ഒന്ന് മുറിച്ചെടുക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നാരുകൾ അല്ലി ഒക്കെ കളയുക. കറുത്ത ഭാഗങ്ങളെല്ലാം കളഞ്ഞ് നല്ല ക്ലീനാക്കി എടുക്കണം. അപ്പം ഞാനിതുപോലെ എല്ലാം കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ആറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് അരച്ചെടുക്കണം. ആ പഞ്ചസാര കൂട്ടിലേക്ക് തന്നെ ഈ പഴം ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് അടിച്ചിട്ട് നന്നായിട്ട് അരഞ്ഞില്ലെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഞാനിവിടെ എല്ലാം അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അധികം വെള്ളം ഒഴിക്കരുത്, ഇതേപോലെ നല്ല പേസ്റ്റാക്കി അരയണം. ഒരു കപ്പ് തേങ്ങ ചിരണ്ടി ചെറിയത് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റാം. ഇത് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് ഉപ്പ് മതി. ഇനി ഇതിലേക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇടിയപ്പത്തിൻ്റെ പൊടിയാണ് ഞാൻ ഇവിടെ ചേർ എടുത്തിരിക്കുന്നത്. ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഇങ്ങനെ ഹോൾഡ് ചെയ്തെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഇതിനൊട്ടും തന്നെ ഇനി വെള്ളം ചേർക്കരുത്. ഇനി നമുക്ക് കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതേ പാകത്തിൽ നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന ആ പാകത്തിൽ അത്രയും ഒരു ലൂസായിട്ട് ഇത് കുഴച്ചെടുത്ത് ചെറിയ ബോളുകളാക്കി മാറ്റുക. ഇതേപോലെ നല്ല സ്മൂത്തായിട്ട് കുഴച്ചെടുക്കണം, ഹാർഡായി പോകരുത്. എന്നിട്ട് കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ തടവിയിട്ട് ഇതേപോലെ നല്ല മയത്തിൽ ഉരുട്ടിയെടുക്കുക. നല്ല ഭംഗിയിൽ ഉരുട്ടി ഇങ്ങനെയെല്ലാം ഞാൻ ഉരുട്ടിയെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഇഡലി പാത്രത്തിൽ വെച്ച് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. ഇത് നല്ല സ്വാദുള്ളൊരു പലഹാരമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഈ പലഹാരം നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇത് ബാക്കി ഇത്രയും പൊടി വന്നിട്ടുണ്ട്. ഒരു മുക്കാൽ ഗ്ലാസ് പൊടിയേ ആയിട്ടുള്ളൂ. ഒരു പത്ത് മിനിറ്റ് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല സ്വാദുള്ളതാണ്. പക്ഷേ കറുത്ത പഴം കൊണ്ടുണ്ടാക്കിയാൽ ഇത്രയും ഭംഗിയുണ്ടാവില്ല. ഇത് നല്ല മഞ്ഞ കളറിലുള്ള പഴമാണ്. ഇത് നമ്മളെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം കാണാം.